കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്ന ഒരു കോർപ്പറേഷനാണ് kochi corporation എന്ന് പറയുന്നത്. ഇവിടേക്കാണ് vd satheesanനെ പോലെയുള്ള നിലപാടുകളുടെ രാജകുമാരന്മാരുടെ നിലപാടുകൾ അറിയാനായിട്ട് ഇനി ബാക്കിയുള്ളത്. കാരണം ആരായിരുന്നാലും ശരിയാണ്. കാരണം ഈ മേയറെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത് രാഷ്ട്രീയ പ്രവൃത്തി പരിചയത്തിന് പ്രാധാന്യം നൽകണം എന്നുള്ളതാണ് നമ്മുടെ പക്ഷം. ഒരാളെ തന്നെ മേയറാക്കാനും ആ ആളെ തന്നെ 5 വർഷത്തേക്ക് കൊണ്ടുപോകാനായിട്ടും കോൺഗ്രസിന് സാധിച്ചു കഴിഞ്ഞാൽ നമുക്കത് കോൺഗ്രസിൻ്റെ നിലപാട് എന്ന് ഉറക്കെ പറയാൻ വേണ്ടി പറ്റും. മുസ്ലിം ലീഗ് TK Ashraf പറഞ്ഞിരിക്കുന്ന ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഉറപ്പായിട്ടും ഇപ്രാവശ്യം മുസ്ലിം ലീഗിന് കിട്ടണം എന്നുള്ളൊരു പിടിവാശിയിൽ തന്നെ ആണ് ഉള്ളത്. ക്രിസ്ത്യൻ മൈനോറിറ്റിയിൽ നിന്നൊക്കെയുള്ള ആളുകൾ കൂടുതലായിട്ടും BJP അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു പൊളിറ്റിക്കൽ റിയാലിറ്റി കൂടി ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇങ്ങനെ ഇത് ഇത്രയും വർഷങ്ങളായിട്ട് പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഒരു ആളെ അംഗീകരിക്കുക എന്നുള്ളത്. കൊച്ചിയിൽ നടന്നിട്ടുള്ള ഏത് കോൺഗ്രസ് സമരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ ഫ്രണ്ടിലുണ്ടാവുന്ന ആളാണ് ഈ deepthi mary varghese. മിനിമോളും ഉണ്ടാവാറുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ പറഞ്ഞ JB മെത്ര ഉണ്ടാവാറുണ്ട്. ഇവിടുത്തെ ഏതെങ്കിലുമൊക്കെ വലിയ ഒരു ഇൻഡസ്ട്രിയൽ മാഫിയ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കളിപ്പാവയെ കൊണ്ട് ഈ മേയറുടെ കസേരയിൽ ഇരുത്തുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.
നമസ്കാരം.
നമസ്കാരം.
kochi mayor സ്ഥാനാർത്ഥി ആരാകും എന്നുള്ള ചർച്ചകളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വൈകി പോകുന്നുണ്ടോ എന്നൊരു സംശയം, എന്താ തോന്നുന്നു?
kochi mayor തെരഞ്ഞെടുപ്പിന്റെ സമയം വൈകിട്ടൊന്നുമില്ല, കാരണം ഒരുപാട് സമയമുണ്ട്. കാരണം വെച്ചിരിക്കുന്നത് ഇപ്പോൾ പാർലമെന്റ് നടക്കുന്നതുകൊണ്ട് MP മാരൊക്കെ ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. ഡൽഹിയിൽ നിന്ന് MP മാർ തിരിച്ചെത്തുന്നതോടുകൂടി kochi mayor തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആരായിരിക്കും കൊച്ചിയുടെ മേയർ എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിക്കും. പക്ഷേ ഇതിനൊക്കെ വളരെ രസകരമായിട്ടുള്ള ചില സംഭവങ്ങൾ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമുദായങ്ങൾ മേയറെ നിശ്ചയിക്കുന്ന ഒരു രീതിയിലേക്ക് കൊച്ചിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടേക്കാണ് vd satheesanനെ പോലെയുള്ള നിലപാടുകളുടെ രാജകുമാരന്മാരുടെ നിലപാടുകൾ അറിയാനായിട്ട് ഇനി ബാക്കിയുള്ളത്. കാരണം നിലപാടുകളുടെ രാജകുമാരനാണല്ലോ vd satheesan എന്ന് പറയുന്നത്. അറബിക്കടൽ ഇങ്ങനെ അലയടിച്ചു വന്നാലും എനിക്കൊരിളക്കവും സംഭവിക്കില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് vd satheesan എന്ന് പറയുന്നത്. അപ്പോൾ vd satheesan ഈ സമുദായങ്ങളൊക്കെ ഇപ്പൊ പലർക്കായിട്ട് ഇവർ എല്ലാവരും ബലം പിടിക്കുന്നുണ്ട്. ഇപ്പം പ്രധാനപ്പെട്ട 3 പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഒന്ന് അഡ്വക്കേറ്റ് deepthi mary varghese. വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് അഡ്വക്കേറ്റ് deepthi mary varghese. Congress KSU രാഷ്ട്രീയത്തിലൂടെ, യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന, വർഷങ്ങളായിട്ട് നമ്മളൊക്കെ കേട്ട് പരിചരിച്ചിട്ടുള്ള അല്ലെങ്കിൽ കണ്ട് പരിചിതമായ ഒരു മുഖവും പേരും ഒക്കെയാണ് അവരുടേത്. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് VK Minimol എനിക്ക് തോന്നുന്നു. അപ്പോൾ അവർ പാലാരിവട്ടത്ത് നിന്നാണ് മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. അവിടുത്തെ എനിക്ക് തൃക്കാക്കര UDFന്റെ നിയോജക മണ്ഡലം ചെയർമാനെ തന്നെ അട്ടിമറിച്ചുകൊണ്ട്, ആ ചെയർമാനെ മാറ്റിക്കൊണ്ട് ഒരാൾ സീറ്റ് മേടിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ അതായത് മുകളിലുള്ള പിടിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം. പക്ഷെ ചില ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് JB Mather ഇങ്ങനെ സംരക്ഷണയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ അഡ്വക്കേറ്റ് JB മേത്തറായാലും ആരായിരുന്നാലും ശരിയാണ്. കാരണം ഈ മേയറെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത് രാഷ്ട്രീയ പ്രവൃത്തി പരിചയത്തിന് പ്രാധാന്യം നൽകണം എന്നുള്ളതാണ് നമ്മുടെ പക്ഷം. മറ്റൊരു പേരാണ് shiny mathew. shiny mathew ഇതിനു മുമ്പും മേയർ സ്ഥാനത്തേക്ക് പേര് കേട്ടിരുന്നതാണ്. സൗമിനി ജെയിൻ മേയർ ആയിരുന്ന സമയത്ത് തന്നെ shiny mathew മേയറാകും എന്ന് കരുതിയിരുന്ന ആളാണ്. പക്ഷെ അന്ന് അവസരം നിഷേധിക്കപ്പെട്ട ഒരാളാണ്. എങ്കിൽ തന്നെയും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളിതുവരെ കോൺഗ്രസ് പാർട്ടിക്കകത്തുനിന്ന് വേണ്ടത്ര രീതിയിലുള്ള അംഗീകാരങ്ങൾ ഒന്നും കിട്ടാത്ത ഒരാളാണ് അഡ്വക്കേറ്റ് deepthi mary varghese എന്ന ഒരു ധാരണ പൊതുവെ കൊച്ചിയിലുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവരുടെ വിമർശകരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഒരുപക്ഷെ ഉണ്ടാവാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് അവർ കോൺഗ്രസ് പാർട്ടിയോട് കാണിച്ചിട്ടുള്ള ആത്മാർത്ഥതയൊന്നും നമ്മൾ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്താ തൃക്കാക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ചില ആളുകൾ ചില പ്രചരണങ്ങളൊക്കെ നടത്തി അവരെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടി ശ്രമിച്ചു എന്നതിനൊക്കെ അപ്പുറത്തേക്ക് 100% കോൺഗ്രസ്സുകാരിയായിട്ട് നിലനിൽക്കുന്ന ഒരു ആൾ തന്നെയാണ് deepthi mary varghese എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം കൊച്ചിക്ക് ഉചിതയായിട്ടുള്ള ഒരു മേയറായിരിക്കും അവർ എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പിന്നീട് രണ്ടാമത് shiny mathew ആണ് പ്രധാനപ്പെട്ടത്. shiny മാത്യുവിനെ സംബന്ധിച്ചിട്ട് shiny mathew സൗമിനി ജെയിന്റെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ മേയർ ആവേണ്ടതായിരുന്നു, പക്ഷേ ആവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അവരെയും പരിഗണിക്കേണ്ടതാണ്. പക്ഷെ അത് രണ്ടാമത്തെ ടൈമിലേക്കൊക്കെയാണ് പരിഗണിക്കേണ്ടത് എന്നൊരു നിലപാടാണ് പറയാനുള്ളത്. അതുകൂടാതെ ഈ മേയർ സ്ഥാനം തന്നെ 5 വർഷത്തേക്ക് ഒരാൾ തന്നെ ഇരുന്ന് പോയി കഴിഞ്ഞാൽ അത് അത്രയും നല്ലത് എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. കാരണം ഒരു മേയർ വരുന്നു, കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്ന ആ സമയത്തിനുള്ളിൽ തന്നെ പഠിച്ചു വരാൻ തന്നെ 1 വർഷം 1.5 വർഷം എടുക്കും. അതിനുശേഷം പിന്നീട് അവർക്ക് പ്രവർത്തിക്കാനായിട്ട് കിട്ടുക വളരെ ചുരുങ്ങിയ സമയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ടൈം വെക്കാതെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരാളെ തന്നെ മേയറാക്കാനും ആ ആളെ തന്നെ 5 വർഷത്തേക്ക് കൊണ്ടുപോകാനായിട്ടും കോൺഗ്രസിന് സാധിച്ചു കഴിഞ്ഞാൽ നമുക്കത് കോൺഗ്രസിന്റെ നിലപാട് എന്ന് ഉറക്കെ പറയാൻ വേണ്ടി പറ്റും. അതല്ല എങ്കിൽ ഇത് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ വീതം വെപ്പ്, ഒരു പക്ഷേ 2 വർഷം ഒരാൾക്ക്, 2 വർഷം വേറൊരാൾക്ക്, 1 വർഷം വേറൊരാൾക്ക് എന്നുള്ള രീതിയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്ന ഒരു കോർപ്പറേഷനാണ് kochi corporation എന്ന് പറയുന്നത്. അതിനിടയിലാണ് ഈ സമുദായ അംഗങ്ങളുടെ ഈ ചില സമ്മർദ്ദങ്ങൾ കോൺഗ്രസിന് മുകളിൽ വരുന്നത്. അതായത് ചില ആളുകൾ ചില ലത്തീൻ സമുദായത്തിൽപ്പെട്ട ആളെ തന്നെ കൊച്ചിയുടെ മേയറാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ചില നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ ആരെയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളത് പറയുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് SNDPയും NSS രംഗത്തുണ്ട്, മുസ്ലിം ലീഗ് രംഗത്തുണ്ട്. മുസ്ലിം ലീഗ് TK Ashraf പറഞ്ഞിരിക്കുന്ന ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഉറപ്പായിട്ടും ഇപ്രാവശ്യം മുസ്ലിം ലീഗിന് കിട്ടണം എന്നുള്ളൊരു പിടിവാശിയിൽ തന്നെ ആണ് ഉള്ളത്. അപ്പൊ അദ്ദേഹം അതിനുവേണ്ടി പാണക്കാടേക്ക് വണ്ടി കയറിയിട്ടുണ്ട്. പാണക്കാട് പോയിട്ട് ഇതൊക്കെ ശരിയാക്കിയിട്ട് തിരിച്ചു വരും എന്നൊക്കെയുള്ളൊരു ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹമുള്ളത്. എനിക്ക് തോന്നുന്നു അദ്ദേഹം സ്ഥിരമായിട്ട് ഈ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനൊക്കെ ആയിട്ട് കുറേ വർഷങ്ങളായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്കിലും അദ്ദേഹത്തിന് ഇപ്രാവശ്യത്തും ഒരു മോഹമുണ്ട് ഡെപ്യൂട്ടി മേയർ ആവാനായിട്ട്. ന്യായമായിട്ടൊരു ആവശ്യമാണ്.
UDFിനകത്തെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കത് അവകാശപ്പെട്ടത് തന്നെയാണ്. പക്ഷെ അപ്പോഴും അവിടെയും ഈ സാമുദായിക പരിഗണന എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭൂരിപക്ഷ സമുദായത്തിൽ പെട്ടിട്ടുള്ള ആളുകളെയൊക്കെ ഏത് രീതിയിൽ എവിടെ അക്കോമഡേറ്റ് ചെയ്യും എന്നൊക്കെയുള്ളൊരു പ്രതിസന്ധിയും കോൺഗ്രസിന്റെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് കൊച്ചിൻ കോർപ്പറേഷനകത്ത് BJP കുറച്ച് മേൽക്കൈ നേടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവരുടെ ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ക്രിസ്ത്യൻ മൈനോറിറ്റിയിൽ നിന്നൊക്കെയുള്ള ആളുകൾ കൂടുതലായിട്ടും BJP അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു പൊളിറ്റിക്കൽ റിയാലിറ്റി കൂടി ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഒരുപക്ഷെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് കൊടുക്കുന്നത് തന്നെയായിരിക്കും ഉചിതം എന്ന് തോന്നുന്നു. എങ്കിലും മുസ്ലിം ലീഗിന് അത് അവകാശപ്പെട്ടതാണ്. അത് UDF തന്നെ ഇരുന്ന് തീരുമാനിക്കേണ്ട ഒരു രാഷ്ട്രീയ തീരുമാനമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് കൊച്ചിയെ സംബന്ധിച്ച് വലിയൊരു വ്യവസായിക നഗരമാണ്. ഈ വ്യവസായിക നഗരത്തിന് വിലയിടാൻ ശേഷിയുള്ള ഒരു കളിപ്പാവ മേയറെ ഏതെങ്കിലുമൊക്കെ വമ്പൻ വ്യവസായ ഗ്രൂപ്പുകൾ മേയർ സ്ഥാനത്തേക്ക് ഇരുത്തുമോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം JB Mather പിന്തുണയ്ക്കുന്നത് അഡ്വക്കേറ്റ് VK മിനിമോളെ ആണ് എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ചില സംശയങ്ങൾ കൂടി ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. കാരണം വലിയൊരു വ്യവസായ ഗ്രൂപ്പിൻ്റെ ബാക്കപ്പുള്ള അല്ലെങ്കിൽ ആ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെയാണ് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് JB Mather എന്ന് പറയുന്നത്. പക്ഷേ വളരെ വലിയ രാഷ്ട്രീയ പാരമ്പര്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനൊക്കെയുള്ള ഒരു അംഗീകാരം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരെ രാജ്യസഭ MP ആക്കിയിരിക്കുന്നത്. കാരണം രാജ്യസഭ MP ആക്കുന്ന സമയത്ത് അവരെക്കാൾ യോഗ്യതയുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ കോൺഗ്രസിനകത്ത് ഉള്ള സമയത്തും അവരെ രാജ്യസഭയിലേക്ക് അയച്ചു എന്നുള്ളത് കോൺഗ്രസ് മേത്തർ കുടുംബത്തോട് കാണിച്ചിട്ടുള്ള നന്ദിയാണ്. ആ നന്ദിയുടെ പേരിൽ ഇപ്പോൾ മഹിളാ കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷ സ്ഥാനവും കയ്യിലിരിക്കുന്നു, അതോടൊപ്പം തന്നെ ഒരു MP സ്ഥാനവും കയ്യിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തൻ്റെ ആളെ തന്നെ തൻ്റെ വ്യവസായിക ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തങ്ങളുടെ ലാഭത്തിന് വേണ്ടിയിട്ട് സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് കൊച്ചിയിൽ ഒരു മേയറെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് JB Mather ശ്രമിച്ചു കഴിഞ്ഞാൽ അത് JB Mather MP-ക്ക് ഏൽക്കുന്ന തിരിച്ചടിയും അതോടൊപ്പം തന്നെ മൊത്തമായിട്ട് നാളിതുവരെ മേത്തർ കുടുംബം കോൺഗ്രസിന് ചെയ്തിട്ടുള്ള സേവനങ്ങളെ ഒക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് അത് മാറ്റപ്പെടും എന്നുള്ള കാര്യം JB Mather MP ഓർമ്മയിൽ വെക്കേണ്ടതാണ്. കാരണം അതിനേക്കാളൊക്കെ യോഗ്യതയുള്ള ആളുകളാണ് അപ്പുറത്ത് നിൽക്കുന്ന അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസും അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ shiny mathew എന്നുള്ള കാര്യം മറക്കരുത്. shiny മാത്യുവിന് ഒരു പ്രാവശ്യം അവസരം നഷ്ടപ്പെട്ടതാണ്. അവസരം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും അവർക്ക് മറ്റു ഓപ്ഷൻസ് ഉണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിട്ട് വരാനായിട്ടുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കെ തന്നെ എനിക്ക് തോന്നുന്നു പൂർണ്ണമായിട്ടും കൊച്ചി ആഗ്രഹിക്കുന്ന ഒരു മേയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാസമ്പന്നയായിട്ടുള്ള കൊച്ചിയെക്കുറിച്ച് കൃത്യമായിട്ട് വികസന കാഴ്ചപ്പാടുകളൊക്കെയുള്ള കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസാണ്. കാരണം അവരെത്ര വർഷങ്ങളായിട്ട് കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്നത്, അവർക്കൊരു MLA ആവാൻ വേണ്ടി പറ്റിയിട്ടില്ല. അവരെ പണ്ടങ്ങ് എനിക്ക് തോന്നുന്നു ആലപ്പുഴ എവിടെയോ ഒരു സ്ഥലത്ത് മത്സരിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതിനപ്പുറത്തേക്ക് അവർക്ക് കൃത്യമായിട്ട് ഒരു അവസരം കോൺഗ്രസ് പാർട്ടി കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇങ്ങനെ ഇത് ഇത്രയും വർഷങ്ങളായിട്ട് പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഒരു ആളെ അംഗീകരിക്കുക എന്നുള്ളത്. അപ്പോൾ പലരും വിചാരിക്കും നമ്മൾ ദീപ്തി മേരി വർഗീസിനെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നു.
പക്ഷെ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവരെ ഇത്രയും വർഷങ്ങളായിട്ട് ആ പാർട്ടിക്കകത്ത് കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാ സമരങ്ങളുടെയും മുൻപന്തിയിൽ ഇവരുണ്ടാവും. ഏത് സമരങ്ങൾ കൊച്ചിയിൽ നടന്നിട്ടുള്ള ഏത് കോൺഗ്രസ് സമരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ ഫ്രണ്ടിലുണ്ടാവുന്ന ആളാണ് ഈ deepthi mary varghese. മിനിമോളും ഉണ്ടാവാറുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ പറഞ്ഞ JB എത്ര ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരു രാഷ്ട്രീയ പരിചയം എന്ന് പറയുന്നത് വർഷങ്ങളുടെ കണക്കാണ്. മിനിമോളെയൊക്കെ നമ്മൾ ഇന്ന് കണ്ടു തുടങ്ങിയതാണ്. പക്ഷെ അതിനൊക്കെ മുമ്പ് തുടങ്ങി തന്നെ deepthi mary varghese എന്ന് പറയുന്ന ഒരാൾ കൊച്ചിയിലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും ആ ഒരു മേയർ സ്ഥാനത്തിന് അർഹയാണ് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. അത് കൂടാതെ തന്നെ UDFന്റെ സംസ്ഥാന ചെയർമാനും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD satheesan ചുമതലയുള്ളൊരു നഗരമായിരുന്നു കൊച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ സമുദായ അംഗങ്ങളുടെ ഈ പ്രഷറൊക്കെ മറികടന്നുകൊണ്ട് കൃത്യമായിട്ട് കോൺഗ്രസ് പാർട്ടിയുടെ അല്ലെങ്കിൽ UDFന്റെ ഒരു തീരുമാനമായിട്ട് മേയറെ നിശ്ചയിക്കുമോ, അതോ ഇവിടുത്തെ സമുദായ അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഏതെങ്കിലും ഒരു കളിപ്പാവയെ, ഈ പറഞ്ഞ 3 പേരിനൊക്കെ അപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു കളിപ്പാവയെ, അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലുമൊക്കെ വലിയ ഒരു ഇൻഡസ്ട്രിയൽ മാഫിയ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കളിപ്പാവയെ കൊണ്ട് ഈ മേയറുടെ കസേരയിൽ ഇരുത്തുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.